5 വയസ്സുകാരനെ വെട്ടിക്കൊലപ്പെടുത്തുകയും അമ്മയെ വെട്ടിക്കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്ത ആസാം സ്വദേശിയായ 19-കാരന് ജീവപര്യന്തം തടവ്. പ്രതി ആസാം സ്വദേശി 19 വയസ്സുള്ള ജമാൽ ഹുസൈനെയാണ് കോടതി ശിക്ഷിച്ചത്. മുപ്ലിയത്തുള്ള ഐശ്വര്യ കോൺക്രീറ്റ് ബ്രിക്സ് കമ്പനിയിൽ വെച്ചാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. മരിച്ച കുഞ്ഞിന്റെ അമ്മ നജ്മ ഖാത്തൂൺ, അച്ഛൻ ബഹാരുൾ എന്നിവർ ബ്രിക്സ് കമ്പനിയിലെ ജോലിക്കാരായിരുന്നു. കമ്പനിയിൽ തന്നെ ആയിരുന്നു താമസിച്ചിരുന്നത്. നജ്മയുടെ വല്യമ്മയുടെ മകനായ പ്രതി ജമാൽ ഹുസൈൻ അവിടേക്ക് സംഭവത്തിന്റെ തലേ ദിവസം വന്നതാണ്. നാട്ടിലെ സ്വത്ത് തർക്കം മൂലം നജ്മയോടും കുടുംബത്തോടും വൈരാഗ്യമുണ്ടായിരുന്ന പ്രതി അത് കാണിക്കാതെ നജ്മയോടും കുടുംബത്തോടുമൊപ്പം രാത്രി കഴിയുകയും പിറ്റേ ദിവസം രാവിലെ 7 മണിക്ക് നജ്മയുടെ ഭർത്താവും മറ്റു പണിക്കാരും ജോലിക്കായി ഫാക്ടറിയിൽ കയറിയ ഉടനെ അടുക്കളയിൽ ജോലി ചെയ്തിരുന്ന നജ്മയെ ചക്ക വെട്ടിവെച്ചിരുന്ന വെട്ടുകത്തി ഉപയോഗിച്ച് തലയിലും കൈകളിലും മാരകമായി വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും അടുത്തിരുന്ന് ഭക്ഷണം കഴിച്ചിരുന്ന 5 വയസ്സുകാരൻ മകൻ നജറുൾ ഇസ്ലാം എന്ന കുഞ്ഞിനെ കഴുത്തിൽ വെട്ടിക്കൊലപ്പെടുത്തുകയുമായിരുന്നു. ആക്രമണത്തിൽ നജ്മയുടെ വിരൽ അറ്റുപോവുകയും രണ്ട് കൈയുടെ എല്ലൊടിയുകയും തലയിൽ മാരകമായി പരിക്കേൽക്കുകയും ചെയ്തു. കുഞ്ഞ് സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ഇതിനുശേഷം ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ ജോലിക്കാരും കൂടി പിടിച്ചു കെട്ടിയിട്ട് പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. വരന്തരപ്പിള്ളി പോലീസാണ് കുറ്റപത്രം സമർപ്പിച്ചത്. സംഭവ സമയം മാനസിക അസുഖമാണെന്നും പ്രതിയെ കളവായി കേസിൽ ഉൾപ്പെടുത്തിയതാണെന്നും പ്രതിക്ക് വേണ്ടി ആസാമിൽ നിന്നും കേരളത്തിൽ നിന്നും ഹാജരായ അഭിഭാഷകൻ കോടതിയിൽ വാദമെടുത്തു. എന്നാൽ പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും ഹാജരാക്കി വിസ്തരിച്ച 22 സാക്ഷികളെയും 40 രേഖകളും 11ഓളം തൊണ്ടിമുതലുകളും ഉപയോഗിച്ച് പ്രതിക്കെതിരെയുള്ള കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചു. ശാസ്ത്രീയ തെളിവുകളും മെഡിക്കൽ എവിഡൻസും കോടതിയിൽ ഹാജരാക്കിയ പ്രോസിക്യൂഷൻ ദൃക്സാക്ഷി ഉപയോഗിച്ചാണ് സാക്ഷിമൊഴികളും പ്രതികളെയും വിസ്തരിച്ചത്. യാതൊരു തെളിവുകളോ സാക്ഷികളോ ഇല്ലാതെ പ്രതിക്ക് മാനസിക അസുഖമെന്ന വാദം കോടതി അംഗീകരിച്ചില്ല. ഹൈക്കോടതിയിലടക്കം പലതവണ ജാമ്യ ഹർജിയുമായി പോയ പ്രതിയെ പ്രോസിക്യൂഷന്റെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് ജാമ്യം നിഷേധിച്ച് വിചാരണ തടവുകാരനായിട്ടാണ് തെളിവെടുപ്പ് പൂർത്തിയാക്കിയത്. പ്രതിയുടെ വയസ്സ് ശിക്ഷ നൽകുന്നതിനെ ബാധിക്കരുതെന്നും സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച് ക്രൂരത ചെയ്ത പ്രതിക്ക് സമൂഹത്തിന് വിപത്താണെന്നും പരമാവധി ശിക്ഷ നൽകണമെന്നും പബ്ലിക് പ്രോസിക്യൂഷൻ അഡ്വക്കേറ്റ് ലിജി മധു കോടതിയിൽ വാദിച്ചു. പ്രോസിക്യൂഷനു വേണ്ടി ജില്ലാ public prosecutor KB Sunilkumar, public prosecutor Liji Madhu എന്നിവർ ഹാജരാക്കി. പ്രതിക്ക് ജീവപര്യന്തം തടവിനു പുറമെ വിവിധ വകുപ്പുകളിലായി 12 കൊല്ലം വേറെയും കഠിന തടവിനും 1,75,000 രൂപ പിഴയും വിധിച്ചു. കൂടാതെ മരിച്ച കുഞ്ഞിന്റെ മാതാപിതാക്കൾക്ക് വിക്ടിം കോമ്പൻസേഷൻ പ്രത്യേകം നൽകുവാൻ ലീഗൽ സർവീസ് അതോറിറ്റി നിർദ്ദേശം നൽകി. തൃശൂർ ഒന്നാം Additional District and Sessions Judge TK മിനിമോളാണ് ശിക്ഷ വിധിച്ചത്.